നമസ്കാരം. ലോകത്തിലെല്ലാ ഭാഗങ്ങളിലും ക്രിക്കറ്റിൽ പരാജയങ്ങളുണ്ടാകുമ്പോൾ ആ രാജ്യത്തിലെ ഭരണകക്ഷികൾ ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. അതിൽ വേണ്ടത്ര തിരുത്തലുകൾ ഒക്കെയും വരുത്താറുണ്ട്. അതിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. നിരാശാജനകമായി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഘട്ടത്തിൽ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, ഒക്കെയും ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കലും ആ രാജ്യത്തിലെ സൈനിക സംവിധാനം അല്ലെങ്കിൽ സൈനിക മേധാവികളൊന്നും തന്നെ ആ രാജ്യത്തിൻ്റെ ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല, എത്ര തന്നെ പരാജയമുണ്ടായാലും. അതിലൊക്കെയും വിരുദ്ധമായ രീതിയിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യത്തിൽ ആ രാജ്യത്തിൻ്റെ തന്നെ സൈനിക മേധാവി Asim Munir ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫീൽഡ് മാർഷലായ Asim Munir പറഞ്ഞിരിക്കുന്നത് ക്രിക്കറ്റ് ബോർഡിൻ്റെ പ്രവർത്തനം അങ്ങേയറ്റം നിരാശാജനകമാണ്, ഇത് പാകിസ്ഥാൻ്റെ ആർമിക്ക് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ്, ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകണം. Mohsin Naqvi എന്ന പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ മേധാവിയും ആഭ്യന്തര മന്ത്രിയുടെയും കാര്യത്തിലാണ് ഒരു ഫീൽഡ് മാർഷൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. അതായത് ഫീൽഡ് മാർഷൽ എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര മന്ത്രിയേക്കാൾ പ്രോട്ടോക്കോളിൽ താഴെയുള്ള ആളാണ്. ആ വ്യക്തിയാണ് ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്, ആഭ്യന്തര മന്ത്രിയുടെ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്, അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ലഭ്യമാകുന്നത്. എന്തായാലും ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശാസ്യകരമായ കാര്യം അല്ല എന്നുള്ളതാണ് വസ്തുത. പാകിസ്ഥാൻ്റെ ഒരു കാര്യം പരിഗണിച്ചാൽ അവിടെ സൈനിക മേധാവികൾ എല്ലാത്തിനും മുകളിൽ തന്നെയാണ്. പക്ഷേ പ്രോട്ടോകോൾ അനുസരിച്ച് സൈനിക മേധാവി ആഭ്യന്തരമന്ത്രിയേക്കാൾ താഴെയാണ്. എന്തായാലും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവിയുടെ നില ഒട്ടും തന്നെ സുരക്ഷിതമല്ല. പാകിസ്ഥാൻ്റെ മുൻ കളിക്കാരടക്കം ഇതിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവിക്കെതിരെ നടത്തിയിരിക്കുന്നത്. Shoaib അക്തർ പറഞ്ഞത് ഒരു കാര്യത്തിനെക്കുറിച്ചും വ്യക്തതയില്ലാത്ത, ഒരു കാര്യത്തെക്കുറിച്ചും അറിഞ്ഞുകൂടാത്ത ആൾക്കാരെ എന്തിനാണ് ക്രിക്കറ്റ് ബോർഡിൻ്റെ മേധാവിയായി കൊണ്ടിരുത്തിയിരിക്കുന്നത്? അതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ബോർഡിനെ ബാധിച്ച ഏറ്റവും വലിയ കുഴപ്പം എന്നാണ് Shoaib അക്തർ പറഞ്ഞിരിക്കുന്നത്. സെലക്ഷൻ്റെ കാര്യത്തിലോ മറ്റ് കാര്യങ്ങളിലൊന്നും തന്നെയും ക്രിക്കറ്റ് ബോർഡ് വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. വലിയ രീതിയിലുള്ള അനാസ്ഥയാണ് പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയുള്ള വലിയ ആരോപണങ്ങളാണ് ഷോയബ് അക്തറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൻ്റെ പല മേഖലകളിൽ നിന്നും ആൾക്കാർ വലിയ രീതിയിലുള്ള വിമർശനമാണ് പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവിക്ക് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ സുരക്ഷയും അങ്ങേയറ്റം അവതാളത്തിലായിരിക്കുകയാണ് എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ ആഭ്യന്തര സുരക്ഷയും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലം തന്നെയാണ് ഇത് എന്നാണ് പല രാഷ്ട്രീയ പാർട്ടികളുടെ മേധാവികളും ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയക്കാരും പറയുന്നത്. അങ്ങനെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും അതോടൊപ്പം തന്നെ പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ മേധാവി എന്ന നിലയിലും Mohsin നഖ്വി ഒരു തികഞ്ഞ പരാജയം എന്ന നിലയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ലഭ്യമാകുന്നത്. അത്തരത്തിലാണ് വലിയ വിമർശനങ്ങളാണ് പാക് ക്രിക്കറ്റ് ബോർഡ് മേധാവിക്ക് നേരെ ഉയരുന്നത്. ഏതെങ്കിലും ഒരു ചുമതല അദ്ദേഹം നല്ല രീതിയിൽ വഹിക്കണം, അതിനു വേണ്ടിയിട്ട് മറ്റൊരു ചുമതല അദ്ദേഹം ഒഴിയണം എന്ന രീതിയിലുള്ള വിമർശനവും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പാക് ക്രിക്കറ്റ് ബോർഡിൻ്റെ പ്രവർത്തനത്തെ അങ്ങേയറ്റം രൂക്ഷമായ വിമർശനമാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ പാക് പാകിസ്ഥാൻ്റെ പഴയ കളിക്കാരും നടത്തുന്നത്. ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇന്ത്യയോട് കളിക്കാൻ പോയത്, ബഹിഷ്കരിക്കുന്നതല്ലേ ഇതിലും നല്ലതായിരുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒട്ടും ശുഭകരമായ സാഹചര്യമല്ല. ഇന്നലെ ഇന്ത്യയോട് ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിൽ പരാജയപ്പെട്ടത് വലിയ രീതിയിലുള്ള പ്രശ്നമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കൃത്യമായും Mohsin നഖ്വിയുടെ രാഷ്ട്രീയ ഭാവിക്കും ക്രിക്കറ്റ് മേധാവി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാവിക്കും വലിയ രീതിയിലുള്ള ദോഷമുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.